ഇത് എന്നതായി കാണിക്കുന്നേ? ഇതെന്നാ കളിയാ? ഏ, ഇപ്പോഴും ഉണ്ടോ ഈ കളിയൊക്കെ?
ബാബുചേട്ടാ, ഈ എന്താ ബാബുചേട്ടാ ഈ കയ്യിലിരിക്കുന്നേ?
കല.
ഏ
ഇത് കുഞ്ഞെ വെൺമണി വെറ്റില എന്ന് പറയും.
ഓ വെൺമണി പറ്റില്ല.
ഓ
വെൺമണി വെറ്റില
ആഹാ,
ആഹാ,
അറിയത്തില്ലയോ? വെൺമണി വെറ്റില എന്ന് പറഞ്ഞാൽ വെൺമണി എന്ന് പറയുന്ന സ്ഥലത്തുണ്ടാകുന്നതാണ് ഈ വെറ്റില, വെൺമണി വെറ്റില.
ഇല്ല, അങ്ങനെ ഓ അത് ശരി. ആ
ഇത് നൂറനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ളതാണ്. നൂറ്
ഓ ഭയങ്കര ഭയങ്കര കേട്ടോ, ഭയങ്കര ഭയങ്കര ജീ
ഓ ജീനിയസ് ആണ് കേട്ടോ.
നൂറ് മനസ്സിലാക്കണം.
മനസ്സിലായി.
ഇത് ആറന്മുള അടയ്ക്ക എന്ന് പറയും.
ആഹാ, അങ്ങനെയുണ്ടോ ഇതിടയ്ക്ക്?
ആഹാ,
കേട്ടിട്ടില്ല?
നമ്മളൊക്കെ കൊട്ടുന്ന ഇടയ്ക്കൊക്കെ കേട്ടിട്ടുള്ളൂ.
ആറന്മുള അടയ്ക്ക.
ഓ അത് ശരി.
ആ ഇത് എന്ന് പറഞ്ഞ ജാപ്പാണത്തിൽ നിന്ന് വരുന്നതാണ് ഈ പുകയില, ജാപ്പാണം പുകയില.
ആഹാ,
അയ്യോ, ഇത്രയും കൂട്ടി അടിച്ചാൽ ഭയങ്കര ഭയങ്കര.
ഒന്നോ ഇപ്പൊ എത്ര രാജ്യത്തെയാണ് കൂട്ടി അടിക്കുന്നത്, എത്ര രാജ്യത്തെയും ഗ്രാമത്തെയാണ് കൂട്ടി അടിക്കുന്നതെന്ന് ഓർത്തോളണം.
ആ
ഈ ഈ കളി വല്ല ജയിക്കുന്ന വല്ല വല്ല കളി വല്ലതാണോ ബാബുചേട്ടാ?
ഭയങ്കര ഭയങ്കര.
ഇത്
നന്നാകുന്നതിനോട് ആംഗ്യം കാണിച്ച പോരായോ? ഇത് വല്ലോ അറിയാമോ?
മൊത്തം കള്ളക്കളിയാ.
അതെ അതെ,
ആ കറിഞ്ഞ് മനസ്സിലാക്കണം.
ഏതാ നന്മ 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 നേരും അല്ലയോ? നന്മ. ഏ
നമ്മുടെ നമ്മുടെ ലോകം.
നന്മ നോക്കിയതേയുള്ളൂ
ആ
ആ
കുരുകാടാക്ഷം കൂടാതെ.
ഏയ് ഏയ്
മര്യാദ കളിക്കുക, കള്ളക്കളി, കള്ളക്കളി കളി നടക്കുകയില്ല, നടക്കുകയില്ല.
ആ
ഏതാ ആ പാട്ട്? പാട്ട് പാടിക്കൊണ്ട് നടത്തില്ല, അത് മനസ്സിലായില്ലേ? ഇവരെ വല്ല സിനിമയിൽ വല്ല അഭിനയിക്കാൻ പോകരുത്, ചുമ്മാ ഈ പാട്ട് പാടിയൊക്കെ ഉണ്ടൊക്കെ.
പിന്നെ
ഏ
നിങ്ങൾ കളിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉമേഷ് ഉമേഷേ,
ആ, മര്യാദ കളിക്കുക, മര്യാദ കളിക്കുക. എന്താ പറയുക നിങ്ങൾ?
ആ
ശരിയല്ലേ?
ഇതിപ്പോ എങ്ങനെയുണ്ട്?
ആ, അത് ശരിയല്ല. മര്യാദ കളിക്ക്, മര്യാദ കളിക്ക്.
നിങ്ങൾക്കറിയാമോ ഈ കളി? നിങ്ങൾക്കറിയാമോ ഈ കളി? ഈ കളിയെ കുറിച്ച് വല്ലതും അറിയാമോ? ഞങ്ങൾക്കറിയില്ല. അതാണ് ഞങ്ങളിപ്പോ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെയാണ് ഞങ്ങളുടെ കളി. ഈ ഈ ഇങ്ങനെ ഒരു കളി ഞങ്ങളുടെ തലമുറ കണ്ടിട്ടേ ഇല്ല.
ഇത് കള്ളച്ചൂത് കളി, ഇത് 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 കള്ളച്ചൂത് കളിയാണ്.
ഇത് കള്ള, ഇത് പണ്ട് രാജാക്കന്മാരുടെ കാലത്തുള്ള ചൂത് കളിയാണിത്.
ഇങ്ങനെയാണ് കള്ളത്തരം കളിച്ചത്, ശരിയല്ലേ?
രാജാക്കന്മാരുടെ കാലത്തുള്ള.
ശരിയല്ലേ? ഇങ്ങനെയാണ് കള്ളത്തരം കളിച്ചത്.
അതാണ് മെയിൻ,
അങ്ങനെ
അതെ അതെ, ആ ചേട്ടൻ പറഞ്ഞതാണ്
അതാണ് മെയിൻ.
അതാണ്, അതാ കറക്റ്റാ.
കറക്റ്റ്. അതെ അതെ
ആ അത് അല്ലല്ല അല്ല, അത് അവിടെ വെക്കല്ല, അവിടെ വെക്കല്ല, അത് അത് വെച്ച ചെക്കാവും അവിടെ.
ആ അതെ അതെ അതെ, അത് ഫാൾട്ടാ, അത് ഫാൾട്ടാണ്, അത് ഫാൾട്ടാണ്.
അത് അത് പാട്ട്.
അല്ല, ഇയാളെ പറഞ്ഞു ചെക്കെന്ന് പറയും. ചെക്കെന്ന് പറയുന്നത് വേറെയാണ്, ഇത് ഞങ്ങളുടേത് വേറെ ഈ കളി.
അതെ
ഓ അത് ശരി.
ആ ചെക്ക് വേറെ, ചെക്ക് ആ ചെക്കെന്ന് പറഞ്ഞ വേറെ,
അത് പ്രായമില്ല, അങ്ങനെ കളിയുണ്ടോ?
കളിക്കറിയാവുന്ന വേറെ ആരെങ്കിലും നിർത്തുന്നേ.
അപ്പോൾ ഇത് വേറെയായി.
ഉമേഷ് കളിക്കുന്ന മുഴുവൻ കള്ളക്കളിയാ.
ആ ആ
ആ
ഒക്കെ കള്ളക്കളിയാ ഉമേഷ് കളിച്ചോണ്ടിരിക്കുന്നത്.
അതെ, നമുക്കേ
ആ
കള്ളക്കളിയല്ലെന്ന്, ഇതാണ് ശരിയായ കളി.
ഇങ്ങനെ കള്ളക്കളി ആയോണ്ടാ ഭാരതയുദ്ധം ഉണ്ടായത്.
ആദ്യം ആരാ കളിച്ചേ?
ആ
ആദ്യം നിങ്ങളല്ലേ കളിച്ചേ?
അയ്യോ അയ്യോ, നമ്മുടെ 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 സിനിമാ സംവിധായകൻ അനു സാറ്.
അല്ലേ? ആ പുള്ളി
ഇവിടെ അൻസാർ, അയ്യോ. അതെ.
നമസ്കാരം, ഞാനിവിടുത്തെ ഒരു ജവാനാണ്, ലീവിലെത്തിയതാ.
എന്താ എന്താ സാറേ ഇവിടെ?
അല്ല, ഞങ്ങളിങ്ങനെ ഒരു ചെറിയ ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട്
ഇത് നമ്മളിപ്പോ ഇങ്ങനെ ഒരു
നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവം കണ്ടപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചായിരുന്നു. അന്നേരമാണിങ്ങനെ എന്തുണ്ട്?
ഇത്
സാറേ നമസ്കാരം, ഞങ്ങളൊക്കെ ഈ നാട്ടിൻപുറത്തുകാരാ.
ഇതെന്തോ ഈ ക്യാമറ ഒക്കെ ഇങ്ങനെ പിടിച്ചേക്കുന്നത്? ആണോ? ഇവര് ഈ
കായപ്പെട്ടി വല്ലതും തെളിയോ ചേട്ടാ?
ഇത് വലിയൊരു വഞ്ചിപ്പാട്ട് കലാകാരന്മാർ ഇവർ രണ്ടുപേരും.
തിരുവാറൻ മൂളെ വാഴും തിരുവാറൻ മൂളെ വാഴും തിരുവാറൻ മൂളെ വാഴും നാരാ നാരായണ പാദം
തിരുവാറന്മുള വാഴും നാരായണ പാദം
വിജയന, ഈ പാട്ട് വേണമെങ്കിലേ നമ്മുടെ സൂപ്പർ ജിമ്നിയിലൊന്ന് എടുക്കാവോ എന്ന് വേണേ സാറിനോട് ചോദിക്കാം. അതെ അതെ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നമ്മളെ സൂപ്പർ ജിമ്നിയിൽ ഈ സിനിമയിൽ ഈ പാട്ടുണ്ട്.
എങ്കിലും പുരുഷോത്തമാ.
നമ്മളെ വഞ്ചിപ്പാട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെയോ?
ആ, അതെ. നമ്മളെ
അപ്പൊ സിനിമ
അതായത് ഈ വളരെ നാളുകൾക്ക് ശേഷമായിരിക്കും ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഗ്രാമീണ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഉള്ളൊരു സിനിമ.
സാറ്, പുത്തൻ തലമുറ ലഹരിക്കടിമപ്പെട്ട് അവരുടെ കുടുംബങ്ങൾ തകരുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെതിരെയുള്ള ഒരു സിനിമ കൂടിയാണോ ഇത്?
തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ നേരിടുന്ന പ്രതിസന്ധി ഭയങ്കര കാലഘട്ടമാണ്. അതായത് അവർക്കൊപ്പം തന്നെ വലിയൊരു മാഫിയ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവർ ചെന്ന് ചതിക്കുഴിയിൽ വീഴാതിരിക്കാനുള്ള അവയർനെസ് രക്ഷകർത്താക്കളും അധ്യാപകരും ശ്രദ്ധിച്ചാലേ പറ്റൂ. അപ്പോൾ അതിന് നല്ലൊരു മെസ്സേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൻ്റെ ജീവിതം ആകെ താറുമാറായി പോകുന്നത് നമ്മൾ ഈ സിനിമയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ഈ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലെല്ലാം ഈ സിനിമയെ കുറിച്ചാണ് ഒത്തിരി അഭിനയിക്ക ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെ.
തീർച്ചയായിട്ടും പത്തിരുപത് മെയിൻ സ്ട്രീമിലെ പത്തിരുപത് കലാകാരന്മാരുണ്ട് മീനാക്ഷിയിലൂടെ സബ്ജക്റ്റ് കടന്നു പോകുന്നത്. പിന്നെ കുട്ടികളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. കൂടാതെ കുടശനാട് കനകം, രജിത് കുമാർ, ജയശങ്കർ, കലാഭവൻ റഹ്മാൻ, നാരായണൻകുട്ടി, രാജേഷ് കോബ്ര, അങ്ങനെ നീണ്ട താരനിരയുണ്ട്.
പുഴകളല്ലയോ കുളിർമ നൽകി മുന്നിലായി ശുഭപ്രതീക്ഷകൾ, തെളിമയോടൊഴുകിടുന്ന പുഴകളല്ലയോ കുളിർമ നൽകി മുന്നിലായി ശുഭപ്രതീക്ഷകൾ, മലിനമായ ചിന്ത കൊണ്ടഴുക്കു ചാലുകൾ ഒഴുകി വന്നു പുഴയിലായി പുഴകിതക്കയും, പുഴയിഴഞ്ഞു തൊട്ടിടുമ്പോൾ നദി പിഴയ്ക്കയും, മരണമെന്ന് നദി പറഞ്ഞു നിങ്ങൾ കേട്ടുവോ. എത്ര മനോഹരമായ പാട്ടുകളാണ് ഈ സിനിമയിലൂടെ സാർ നമുക്ക് നൽകുന്നത്.
പ്രകൃതി നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഒരു ഈ വരികൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം നമ്മുടെ പുഴകൾ മലിനമായിക്കൊണ്ടിരിക്കുക.
കവിത ഉണ്ടോ സാറേ ഈ പടത്തിൽ?
അതിനകത്ത് ഒരു കല്ലറ ഗോവൻ ചേട്ടൻ പാടിയ ശിവാസ് വാഴമുട്ടം എഴുതിയ
ആ പാട്ടൊന്നുകൂടി പാടും സാറേ.
ഇത് ഇതിന്റെ
ഒരു കവിതയാണിത്. മ്യൂസിക് ചെയ്തേക്കുന്നത് ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു.
അല്ല സാറേ, ഇത് പുതിയൊരു നിർമ്മാതാവിന്റെ പേരാണ് അല്ലയോ?
ആ
ഇതാരാ സാറേ പുതിയ നിർമ്മാതാവ്?
ഇത് ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ആണ് പൂർണ്ണമായിട്ട് നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് റിതം ക്രിയേഷൻസിന്റെ ബാനറിൽ രാജേഷ് മലയാലപ്പുഴ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ്.
സാറേ ഒരു കാര്യം, ഈ പത്തനംതിട്ടയിൽ ഈ സിനിമ തുടങ്ങി പത്തനംതിട്ടയിലെ എല്ലാ കലാകാരന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ സിനിമയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. പക്ഷെ ഇത്രയും അവസരം പത്തനംതിട്ടക്കാർക്ക് കൊടുക്കാനുള്ള കാരണം എന്താ സാറേ?
അത് ശരിക്കും പറഞ്ഞാൽ സബ്ജക്റ്റ് അങ്ങനെയാണ് പോകുന്നത്. സബ്ജക്റ്റ് എങ്ങനെ പോകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും പിന്നെ പ്രാദേശിക തലത്തിലുള്ള ആൾക്കാരെ മാക്സിമം ഉൾപ്പെടുത്തി. മെയിൻ സ്ട്രീമിലുള്ളവരുള്ള അവർക്കൊപ്പം പിന്നെ ഒരു കോളനി ആകുമ്പോൾ അറിയാമല്ലോ, കോളനിയിൽ ധാരാളം ആൾക്കാരുണ്ടല്ലോ പല മേഖലകളിൽ ജോലി ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുള്ളതുകൊണ്ട് കൂടുതൽ ആൾക്കാരെ
അതോടൊപ്പം സാറേ പരിസ്ഥിതിയും നമ്മുടെ പ്രകൃതിയെ വളരെയേറെ സമന്വയിപ്പിക്കുന്ന ഒരു ഉദ്ദേശം ആ പാട്ടിൽ തന്നെ.
അതാ ഇതാണല്ലോ ഇപ്പം ആ പാട്ടിനകത്ത് തന്നെ.
അത്
അതിനകത്ത് കാര്യം വെച്ചാല് ഹോസ്പിറ്റൽ വേസ്റ്റും പിന്നെ ഹോട്ടൽ വേസ്റ്റുകളൊക്കെ നമ്മുടെ ഈ നീർത്തടാകങ്ങളെ മലിനമാക്കുന്നു.
ആ മലിനമാക്കുന്നു.
എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു പട്ടാളക്കാരൻ എന്ന നിലയിൽ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ, സബ്ജക്റ്റുകൾ പ്രേക്ഷകർക്ക് മുന്നിൽ വളരെ തന്മയത്തോടു കൂടി അവതരിപ്പിക്കുന്നതിന്, തെറ്റും ശരിയും ഏതാന്ന് നേർവഴിക്ക് ചൂണ്ടിക്കാണിക്കുന്നതിന്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
തിരിച്ചറിയാം.
സാർ ഇതിനു മുമ്പ് സാർ ഒരു പടയണി പ്രമേയമായിട്ടൊരു ഒരു സിനിമ ചെയ്തിരുന്നില്ലേ?
പക്ഷെ അതല്ല,
അത് പടയണി ആസ്പദമാണ്.
അതെ, പടയണി
പടയണി
ആ
അസുഖത്തിന് സാറിനൊരു ക്രിട്ടിക്സ് അവാർഡ് അല്ലേ?
ക്രിട്ടിക്സ് അവാർഡ് കിട്ടി.
ചേട്ടൻ അറിയില്ലേ, ആ സിനിമയ്ക്കാണ്
ആ
ആ ആ സിനിമ അതല്ലേ സാറ് ചെയ്തിരുന്നു?
സാറിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടുന്നത്.
കിട്ടുന്നത്.
അതെ,
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ വൈദ്യുതി ബോർഡ് ജീവനക്കാർ പക്ഷെ വെള്ള വെള്ളവടിക്കാരൻ മാത്രമുള്ള ധാരണ സാറ് ഈ പടത്തിൽ അങ്ങ് മാറ്റി.
ആ അതെ അതെ അതെ, അത് ശരിയാണ്.
ആ, അവർക്ക് കാര്യശേഷി ഉണ്ടെന്ന്.
സ്പോർട്സിന് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടുണ്ട്. സ്പോർട്സിന് വളരെ ഇമ്പോർട്ടന്റ്. അതിന്റെ ക്ലൈമാക്സ് നമ്മൾ സ്പോർട്സിൽ ഒരു മാരത്തോണിലൂടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
എന്നത്തേന് റിലീസ് ആവും സാറേ സിനിമ?
ശരിക്കും പറഞ്ഞാൽ ജൂലൈ പകുതിക്ക് മുൻപ് റിലീസ്.
ഈ പാട്ടുകൾ ആരാ ഇതിപ്പോ കമ്പോസ് ചെയ്ത്?
ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത് ഒന്ന് പ്രദീപ് ഇലന്തൂർ എന്ന് പറഞ്ഞ ഒരാളാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. രാജീവ് ഇലന്തൂറിൻ്റെ വരികൾ. പിന്നെ മീനാക്ഷി സുരേഷ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് പാടിയിരിക്കുന്നത്. അതൊരു അടിച്ചുപൊളി പാട്ടാണ്.
അതെ അതെ അതെ.
പിന്നെ ഈ കവ കവിത, അതിനുശേഷം പിന്നെ നമ്മുടെ വാഴമുട്ടം ചന്ദ്രബാബു മ്യൂസിക് ചെയ്ത നിസാം ഹുസൈൻ്റെ വരികൾക്ക് നമ്മുടെ അഖില ആനന്ദാണ് ഒരു പാട്ട്.
സാറേ, ഈ സിനിമയിലെ പത്ത് നൂറ്റി ഇരുപത് കഥാപാത്രങ്ങൾ വന്നു പോകുന്നെന്ന് പറയുന്നത്.
ആ അതെ.
ഒരു ചെറിയ സിനിമയിൽ ഒരു നൂറ്റി ഇരുപത് കഥാപാത്രങ്ങളെ കൊണ്ടുവര വരുന്ന കാര്യം എങ്ങനെ ഇത്ര റിസ്ക്? ഒരു റിസ്ക് തന്നെയാണ്. ഒരു നൂറ്റി ഇരുപത് കഥാപാത്രത്തെ ഒരു സിനിമയില്
അത് I V ശശിക്ക് I V ശശിക്ക് ശേഷം.
അതെ, തീർച്ചയായും തീർച്ചയായും.
നൂറ്റി ഇരുപത് കഥാപാത്രങ്ങളെ കൊണ്ടുവരിക
അങ്ങനെയാണ്. അദ്ദേഹം അദ്ദേഹമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം അതെ അതെ അതെ.
ഈ നാട് അങ്ങാടി.
അല്ല, ഇത് നിങ്ങൾക്ക് ഇത് ഇപ്പൊ എന്തായാലും സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും ഇതെങ്ങനെയാണ് പോയിരിക്കുന്നത്. ഞാനിത് പറയുന്നതല്ലല്ലോ.
അതെ അതെ.
നമ്മളിപ്പോ ഈ അവിചാരിതമായി സാറ് ഇവിടെ വരാനും ഏതാ ഈ ഫോട്ടോഗ്രാഫർ അനീഷ് നെല്ലിവിടെയും അനീഷും കൂടെ എല്ലാം വലിയ വലിയ
പറയുന്നതിനോട്ട് ഇത് അവയർനെസ് ആയിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ ഇത് കൊമേഴ്ഷ്യൽ ലെവലിലാണ് ഇതെടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ നമ്മളൊരു
പത്തിരുപത് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ
ആ ഇത് സുബലക്ഷ്മി അമ്മ അവസാനമായിട്ട് അഭിനയിച്ചത്.
പിന്നെ വേറെ കാര്യമുണ്ട് രാജേട്ടാ, പത്തനംതിട്ട ഒരു ഭാഗ്യ ലൊക്കേഷനാ.
Correct correct.
Pathanamthitta
ഒന്ന് മാറിപ്പോയത് നല്ല പോലെ നല്ല രീതിയിൽ പോട്ടെ, അല്ലയോ? ശരിയോ? അല്ലയോ?
പടം ഇറങ്ങും വിജയിക്കണം. പേര് മറക്കണ്ട, super Jimny, super Jimny, പേര് മറക്കരുത്, സൂപ്പർ ജിമ്നി.
പിന്നെ അത്യാവശ്യം കോമഡിയും ഉണ്ട്. എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമ.
ചേട്ടാ, ഈ ശരിക്കും ഈ മഹാഭാരത യുദ്ധം എങ്ങനെയാ നടന്നത്?
വിജയ വിജയനെ പോലുള്ള കുറെ എണ്ണങ്ങൾ അന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഹാഭാരതം ഉണ്ടായത്.
ചൂത് കളി, ചൂത് കളി.
പാഞ്ചാലി പാഞ്ചാലി പോലും അവിടെ ചെന്ന് ഭഗവാനോട് പറഞ്ഞെന്തോ, ഗുരുകുലാധിപൻ തന്നോട് വല്ലവേ ഭരതസമാം വണ്ണം ദൂരെ ചെയ്യുമ്പോൾ മുരഹരാ ഭവാൻ എന്റെ തലമുടി ധരിപ്പിക്കണമെന്ന്.
ഓ, അത്
എന്റെ ആഭരണന്മാരെ
ഇതൊക്കെ ഇതൊക്കെ പട്ടാളത്തിൽ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ ഇതൊക്കെ പട്ടാളത്തിൽ കേട്ടിട്ടുണ്ടോ?
ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, അതാ
ഇതായിരുന്നല്ലോ. അല്ലാതെ എന്റെ ആഭരണന്മാരെ രക്ഷിക്കണമെന്നല്ലല്ലോ ഭഗവാനോട് പറഞ്ഞത്, എന്റെ തലമുടി നോക്കിക്കോണമെന്ന്.
അല്ല, അത് അതല്ല വിജയ്, ഈ ഈ പട്ടാളക്കാരനാ ഇത് മൊത്തത്തിൽ കുഴപ്പക്കാരൻ. ആ അയാളാ അത് മിണ്ടാതിരിക്കുന്നു.
അതെ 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 അതെ.
ഏ അവർക്ക് വന്നിട്ട് വിജയേട്ടാ, ഈ സൂപ്പർ ജിമ്മിയുടെ ക്യാമറ
ഏതാ? ആ
ഓ എന്താ എന്താ വിഷ്വൽ ട്രീറ്റ് ആണ് ക്യാമറ.
ഒന്ന് പത്തനംതിട്ട ഭാഗിൽ ഒന്ന് വന്ന് പേര് സാധാരണ ചോദിച്ചു നോക്കി ക്യാമറ
കണ്ടില്ലേ? ആരാ ക്യാമറ ആരാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്?
ജി
Camera J K Nandakumar.
എവിടുത്തെ
എവിടെ എവിടെ?
G K Nandakumar.
Anchal
Anchal, Anchal അല്ലേ?
അഞ്ചല്ല അഞ്ചല്ല
ഓ എന്നാ എന്താ എന്നാ ക്ലാരിറ്റി ആണെന്നറിയോ?
ഇങ്ങനെ പറയുന്നത് കേട്ടോ, ഇവിടെ വന്നിറങ്ങിയപ്പോ പത്തനംതിട്ട ഒപ്പി എടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു.
അതെ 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 പത്തനംതിട്ട.
ആണോ? പക്ഷെ വേറെ ഉണ്ട് കേട്ടല്ലോ, അസോസിയേറ്റുകളെല്ലാം എക്സ്പീരിയൻസ് ആൾക്കാർ എല്ലാ സാധനവും എല്ലാം എല്ലാം
അതെ അതെ
ആരൊക്കെയാ സാറേ അസോസിയേറ്റ്?
എന്താ
അസോസിയേറ്റ് ആരൊക്കെയാ?
അത് മഹേഷ്, മഹേഷ് കോഴിക്കോട്, മഹേഷ്. ആ
ചീഫ് അസോസിയേറ്റോ?
പിന്നെ ജയരാജ് ഉണ്ട്, ജയരാജ് കുളത്തൂപ്പുഴ, ശ്രീജിത്ത്.
ആ ചീഫ്. അതെ. ആ
എഡിറ്ററുണ്ട് ജിതിൻ
ആ
പുള്ളി എവിടുത്തുകാരനാണോ?
ആ
കൊട്ടാരക്കര. ഇവിടെ.
കൊട്ടാരക്കരക്കാരനാ. ആ ആ.
എഡിറ്റ് ചെയ്തേക്കുന്നല്ലയോ?
അപ്പം സൂപ്പർ ജിമ്നി ഒരു ചരിത്ര വിജയമായി മാറട്ടെ.
Very good.
സൂപ്പർ ജിമ്നി ആരും മറക്കരുത്. സൂപ്പർ ജിമ്നി നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
രാജേന്ദ്രൻ, നമുക്ക് സാറിന്റെ കൂടെ ഒരു സെൽഫി എല്ലാവർക്കും കൂടെ നമുക്ക് സാറിന്റെ കൂടെ ഒരു സെൽഫി
അതെ അതെ അതെ. എല്ലാവരും ചേർന്ന് നമ്മുടെ ഡയറക്ടർ സാറിന്റെ കൂടെ ഒരു സെൽഫി എടുക്കാം.
സെൽഫി. ഓക്കെ.
Jimny Jimny super Jimny, Jimny Jimny super Jimny.